Vadakara S N D P union ഇന്ന് ധന്യമായ ഒരു മുഹൂർത്തം നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഗുരു നമ്മെ പഠിപ്പിച്ച ഒരുപാട് വചനങ്ങളുണ്ട്. അതിലേറ്റവും മുഖ്യമാണ് വിത്ത് കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം. Vadakara S N D P ആ സന്ദേശവും അതിലുപരി സംഘടന കൊണ്ട് ശക്തരാകുക എന്ന വചനവും മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് നമുക്കറിയാം. മലബാറിലെ സംഘടന ഏറെ വളർന്നപ്പോൾ നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമാണെന്ന് വെച്ചുകൊണ്ട് തന്നെയാണ് Vadakara S N D P union മുൻകൈയെടുത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലൊരു കോളേജ് തുടങ്ങുന്നതാണ്. ആ സ്ഥാപനം ഇന്ന് കോഴിക്കോട് യൂണിവേഴ്സിറ്റി തന്നെ ഏറ്റവും വലിയ കോളേജായി മാറി. കോളേജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അവരുടെ സബ്ജക്റ്റുകളുടെ നമ്മളേറെ മുൻപന്തിയിലാണ്. അങ്ങനെ കൈവരിച്ചെങ്കിലും കുട്ടികളെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കൊന്നും ഒരു ആശങ്കയുണ്ട്. ഈ കുട്ടികൾ വല്ലാത്ത കാലഘട്ടത്തിൽ കടന്നു പോകുന്നു. ഈ വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത് കുട്ടികളെ ഏറെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ് നമുക്ക് നമുക്ക് പറയാതെ വയ്യ. ചുറ്റും ലഹരി മാക്കൂട്ടം, എം ഡി എം എയുടെ സ്വാധീനം ഏറെ വലുതാണ്. എനിക്കൊറ്റ പോംവഴി ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം മുറുകെ പിടിക്കാൻ മാത്രമാണ്. ഏറെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയോട് എനിക്ക് പറയാനുള്ളത്, വൈകുന്നേരത്തെ ടി വിയുടെ സീരിയലൊക്കെ ഒഴിവാക്കി ഗുരുവിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഗുരുവിൻ്റെ സന്ദേശം പഠിപ്പിക്കുക. ഗുരുവിൻ്റെ പ്രാർത്ഥന മുറുകെ പഠിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൈവദർശനം പഠിപ്പിച്ചാൽ ആ കുട്ടികൾ വഴിതെറ്റി പോവില്ല എന്ന് നമുക്ക് നിശ്ചയമാണ്. കാരണം കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ ഫോണിൽ വന്ന് വാട്സപ്പ് നോക്കുമ്പോൾ കൊല്ലം ജില്ലയിലെ കുട്ടി I A S വാങ്ങി. ആ കുട്ടിയോട് പത്രാധിപർ ചോദിച്ചു, എങ്ങനെയാണ് മോളെ ഈ I A S വാങ്ങാൻ എനിക്ക് പ്രചോദനം ചോദിച്ചപ്പോൾ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ശാഖയിൽ കമ്മിറ്റി അംഗങ്ങളാണ്. അവരുടെ ചെറുപ്പത്തിലെ ഈ ശാഖയെ കൂട്ടിക്കൊണ്ട് എന്നെ ഗുരുവിൻ്റെ ദർശനവും ഗുരുവിൻ്റെ ദൈവശവും പഠിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഇത്ര അധികം I A S ബിരുദം നേടിയെന്ന് പറയുമ്പോൾ നമുക്കേറെ സന്തോഷവും അതേറെ കടപ്പാടും നമുക്കുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെയായി വളരണം കുട്ടികളൊക്കെ. അങ്ങനെ വളർന്നെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തെത്താൻ കഴിയുള്ളൂ. ഒരു കോളേജിൻ്റെ ഒരു അധികാരി എനിക്ക് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കാനുള്ളത്, S L C plus two കഴിഞ്ഞ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എസ് എൽ സി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഭാവി നിങ്ങൾ ഏത് വഴിയെന്ന് നിങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം.
ഇപ്പം നമ്മൾ കോളേജിൽ അഡ്മിഷൻ സമയത്ത് Vadakara S N D P ഓഫീസിലായിരിക്കുമ്പോൾ പല കുട്ടികളും ഫോം ഫിൽ ചെയ്ത് വരും. ആ ഫോമിൽ ഏത് കൊല്ലം പാസ്സായി ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ്സായിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ്സായിട്ടുണ്ട്. സമയമുള്ള ഞാൻ കുട്ടിയോട് ചോദിക്കുമ്പോൾ എന്താണ് ഇരുപത്തിനാലും ഇരുപത്തിമൂന്നും പാസ്സായി ചോദിക്കുമ്പോൾ അത് ഞാൻ വേറെ കോഴ്സിന് പോയതാണ്. ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്തോ? ഇല്ല, കട്ടി- പറ്റിയില്ല. എനിക്ക് അവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ല. പിന്നെന്താണ്, ആ ഫീസ് എനിക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് കോഴ്സ് നിർത്താതെ നിർത്തി ഞാൻ പോന്നു. ഒന്ന് നമ്മൾ ഓർക്കേണ്ടത്, ഒരു കോഴ്സ് നിർത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു വയസ്സ് കൂടുന്ന കാര്യങ്ങൾ ചിന്തിക്കണം. കുട്ടികൾക്കൊക്കെ അച്ഛനമ്മമാരുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് ഓർക്കണം. ആദ്യം നിങ്ങൾ ഈ എസ് എസ് സി കുട്ടികൾ വരുമ്പോൾ അച്ഛനമ്മമാരൊക്കെ രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഇനി ഭാവി ഏത് വിഷയത്തിന് വിടണമെന്ന തീരുമാനം എടുക്കാൻ ശക്തി നിങ്ങൾ കാണിക്കണം. എങ്കിൽ മാത്രമേ കുട്ടികൾ നേർവഴിക്ക് നയിക്കാനും യഥാസമയം ഒരു കൊല്ലം കൂടി മിസ്സാവാതെ നമുക്ക് അവരെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ. കൂടുതൽ സമയം ഞാൻ എടുക്കുന്നില്ല. ബാബുവിൻ്റെ മുഖ്യ പ്രഭാഷണം ഇവിടെ ഉണ്ട്. അതിന് പ്രത്യേകിച്ച് ബാബു പറയുന്നത് ലഹരിയുടെ പ്രധാന വളരെ ആധികാരികമായി പറയാൻ കഴിവുള്ള ബാബു കൂടെ ഉണ്ട്. ഞാനൊന്ന് ടച്ച് ചെയ്ത് വിട്ട് മാത്രമേ പറയുള്ളൂ.